ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ എം എസ് വിനീത്. ആണ്ടുബലിയും കർക്കിടക വാവുബലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സ്ത്രീകൾക്ക് ബലിയിടാൻ സാധിക്കുമോ? ഇതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും ബലിയിടാൻ സാധിക്കും. പക്ഷേ പൂർണ്ണ ശുദ്ധിയോടുകൂടി വേണം ബലിയിടാൻ. ആർത്തവ സംബന്ധമായിട്ടുള്ള ആ ഒരു സമയത്താണെങ്കിൽ ഒരിക്കലും ബലിയിടാൻ ബലിയിടരുത്. പൂർണ്ണ ശുദ്ധിയോടുകൂടി വേണം എപ്പോഴും balitharppanam നടത്താൻ. ബലിയിടുന്നതിന് ഒരു ദിവസം മുൻപെങ്കിലും, കുറഞ്ഞത് ഒരു ദിവസം മുമ്പെങ്കിലും പൂർണ്ണമായിട്ടുള്ള വ്രതം അനുഷ്ഠിക്കണം. മത്സ്യമാംസാദികൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. വാവുബലിയും ആണ്ടുബലിയും തമ്മിലുള്ള വ്യത്യാസം. aandubali എന്നുദ്ദേശിക്കുന്നത് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മരിക്കുന്ന നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിൽ എല്ലാ വർഷവും നടത്തുന്ന ബലിതർപ്പണമാണ് aandubali. ഒരാൾ മരണപ്പെട്ടാൽ ആദ്യത്തെ വർഷം തീർച്ചയായിട്ടും aandubali നടത്തണം. പിന്നീട് ആണ്ടുബലിക്ക് പകരം കർക്കിടക മാസത്തിലെ vaavubali നടത്തിയാലും മതിയാവും. അപ്പം karkkadakavaavubali കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിനാലിനാണ്, അതായത് കർക്കിടകം എട്ടിനാണ് കർക്കിടക vaavubali വരുന്നത്. അപ്പം balitharppanam കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിതൃക്കൾക്ക്, ഒരു കുടുംബത്തിൽ മരണപ്പെട്ടു പോയവരെ എല്ലാം പൊതുവെ പിതൃക്കളായിട്ടാണ് സ്മരിക്കുന്നത്. അപ്പം പിതൃക്കൾക്കെല്ലാം അന്നം, ഒരു വർഷത്തേക്കുള്ള അന്നം കൊടുക്കുന്നു എന്നാണ് ഇതിലൂടെ സങ്കല്പിക്കുന്നത്. പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത് ഭൂമിയിലെ ഒരു വർഷമാണ്. അപ്പം ആ ഒരു ദിവസം balitharppanam നടത്തുകയാണെങ്കിൽ അവർക്ക് ആ ഒരു വർഷത്തേക്കുള്ള അന്നം, ആഹാരം, പിതൃസംബന്ധമായിട്ടുള്ള കടാക്ഷം, അവർക്ക് മോക്ഷപ്രാപ്തി, ഇതൊക്കെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും balitharppanam നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അല്ലെങ്കിൽ പിതൃസംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്നതാണ്. balitharppanam ഇതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ pithrupooja യും തിലഹോമവും നടത്താവുന്നതാണ്. അപ്പം ഇതാണ് ബലിതർപ്പണവും അതുപോലെ തന്നെ കർക്കിടക മാസത്തിലെ ബലിതർപ്പണവും അതുപോലെ ആണ്ടുബലിയും തമ്മിലുള്ള വ്യത്യാസം, കർക്കിടക വാവുബലിയും ആണ്ടുബലിയും തമ്മിലുള്ള വ്യത്യാസം. ഇതിന്റെ പ്രസക്തി എന്താണ്, അത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് kavadi പ്രശ്നത്തിലൂടെ അങ്ങനെ പരിഹാരം, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.